നിലമ്പൂർ ആര് ജയിക്കും? അൻവർ കിട്ടുന്ന വോട്ട് അധികം കോൺഗ്രസിൻ്റെ ആയിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ വോട്ട് അൻവറിന് കിട്ടാൻ സാധ്യതയില്ല. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഇടതുപക്ഷം അത് പെട്ടിയിലാക്കും. അത് പുറത്തോട്ട് പോവാൻ ഒരു വഴിയും കാണുന്നില്ല. യു ഡി എഫിൻ്റെ വോട്ട് ഒരുപാട് വോട്ട് അൻവറിന് പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ എസ് ഡി പി ഐയുടെ വോട്ട് എത്ര അവർ പിടിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം അവർ അവിടെ അവിടെ എന്നല്ല, അവർ മലയോര മലയോര മേഖലയിലെ പ്രശ്നങ്ങളാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഓരോ മേഖലകളിലേക്കുള്ള പ്രശ്നങ്ങൾക്കനുസരിച്ച് അവരവിടെ അത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എസ് ഡി പി ഐ. അപ്പോൾ എസ് ഡി പി ഐയുടെ വോട്ട് എത്രമാത്രം അവിടെ പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല. ജയിക്കുമെന്നാണ് അവർ പറയുന്നത്. എസ് ഡി പി എത്ര വോട്ട് പിടിക്കുന്നോ അത് അധികം യു ഡി എഫ് തന്നെ ആയിരിക്കും. അതല്ലേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വളരെ കുറവായിരിക്കും. യു ഡി എഫ് എന്നാവും എസ് ഡി പി ഐക്കുള്ള വോട്ട് കീയുന്നത്. ബി ജെ പിയുടെ കഥ പറയുകയാണെങ്കിൽ അവരെ വോട്ട് എന്ന് പറയുന്നത് ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ട് അതങ്ങനെയും പോവും. അപ്പോൾ ആ പോകുന്നതും യു ഡി എഫ് എന്നായിരിക്കും. വോട്ടുകളപ്പോൾ കൊഴിഞ്ഞു പോകുന്ന അധികം യു ഡി എഫ് എന്നായിരിക്കും. അങ്ങനെ യു ഡി എഫ് എന്ന് വോട്ടുകൾ അധികം ചോർന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ മുസ്ലിം ലീഗിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ പാണക്കാട് തങ്ങൾ, അതുപോലെ കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടി ഒരുപാടായി അൻവറിൻ്റെ കാര്യത്തിൽ അൻവറിൻ്റെ ബാക്കിലൂടെ അൻവറിൻ്റെ പിന്നാലെ നടന്ന് അൻവറിനെ യു ഡി എഫിലേക്ക് വരുത്താൻ വേണ്ടി ഒരുപാട് ശ്രമിച്ച്. അതേപോലെ പാണക്കാട് തങ്ങൾ ആ കുടുംബം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയും ഇറങ്ങി തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സംഗതി വിജയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ സംഭവം, ഷൗക്കത്തിൻ്റെ വിഷയത്തിലുള്ള ഈ സംഭവം വിജയിച്ചില്ല, പരാജയപ്പെട്ടു. അതിൻ്റെ ഒരു അമർഷം സാധാ ലീഗുകാർക്കും ഉണ്ടാവും. സജീവമായി പ്രവർത്തിക്കുന്ന ലീഗുകാർക്കുണ്ടാവും എന്ന് പറയുന്നില്ല, സാധാ ലീഗുകാർക്കുണ്ടാവും. ഷൗക്കത്തിനോടുള്ള വിരോധം കൊണ്ട് ലീഗിൽ നിന്ന് കുറേ വോട്ടുകൾ പോവാൻ സാധ്യതയുണ്ട്. ഒരു സമയം പാണക്കാട് തങ്ങളെ പോലും വളരെ മോശപ്പെട്ട ലെവലിൽ പറഞ്ഞത് കൊണ്ട് അങ്ങനെ കുറച്ച് വോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് യു ഡി എഫിൻ്റെ എല്ലാ നേതാക്കന്മാരും നിലമ്പൂരിൽ കടന്ന് കളിക്കുന്നത്. ഈ പെരുന്നാളിനടക്കം എല്ലാവരും കടന്ന് കളിക്കാനുള്ള കാരണം അതാ, വേറൊന്നും ഉണ്ടായത് കൊണ്ടല്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് വളരെ റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ ഈ അൻവർ ഒരു കാരണം.
പൊന്നാര സതീശേട്ടോ, സതീശനോട് ഒരായിരം പറച്ചിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് അൻവറിനെ ഒന്ന് ഇതിനുള്ളിലേക്ക് കയറ്റാൻ വേണ്ടി. അതൊരിക്കലും നടന്നില്ല. ഇനി നമുക്ക് എലക്ഷൻ കഴിഞ്ഞാൽ അറിയാം എന്താണ് വിഷയം നടക്കാൻ പോകുന്നത്.